ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അടുത്ത ആഴ്ചയിലെ നമ്മുടെ മൗനരാഗം സീരിയൽ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ പ്രകാശനും അമ്മയും കൂടിയിട്ട് രതീഷിന്റെ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. രതീഷ് കാദംബരിക്കുള്ള ഡ്രസ്സും അതുപോലെ തന്നെ താനൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാമെന്നും പറഞ്ഞ് കാദംബരി പ്രസവിച്ച് കിടക്കുന്ന കാദംബരിയെയും കുഞ്ഞിനെയും കല്യാണിയെയും ദീപയെയും ഏൽപ്പിച്ചിട്ടാണ് അവിടെ നിന്നും വീട്ടിലോട്ട് പോരുന്നത്. അപ്പോൾ ജനല് പാതി ഇങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ടാവും, അതിന്റെ സൈഡിലായിട്ടൊരു താക്കോലും വെച്ചിട്ടുണ്ട്, വീടിന്റെ താക്കോല്. ആ താക്കോൽ എടുത്തിട്ടാണ് എന്നും അങ്ങനെയാണ് അവിടെ വെച്ചിട്ടാണ് പോവാറ് പതിവ്. അങ്ങനെ വന്നിട്ട് ആ ജനല് ജനൽപ്പാളി തുറന്ന് ആ താക്കോല് തപ്പുന്ന സമയത്ത് താക്കോൽ അവിടെ കാണാനില്ല. അപ്പോൾ രതീഷ് ചിന്തിക്കുകയാണ്, ഇവിടെയല്ലേ താക്കോല് വെച്ചത്, ഇത് ഇത് എവിടെ പോയി എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ആ സമയത്ത് ഇനിയിപ്പോ വല്ല കള്ളന്മാരും വന്ന് കാണൂ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ രതീഷ് പുറത്തിറങ്ങിയിട്ട് പറയണേ, എന്തായാലും അപ്പുറത്ത് വീട്ടുകാരോട് ചോദിക്കാം, ഇവിടെ വല്ലവരും വന്നോ എന്നെങ്ങനെ ചോദിക്കാം എന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് അകത്തെന്തോ തട്ടണൊച്ചൊക്കെ കേൾക്കാണ്, അതായത് വീടിൻ്റെ ഉള്ളിൽ. അപ്പൊ ആ സമയത്ത് ഇവിടെ അകത്ത് ആരോ ഉണ്ടല്ലോ, ഇതാരാ ഇപ്പൊ ഇത് എന്നും പറഞ്ഞിട്ട് നേരെ വീടിന്റെ ബെല്ലടിക്കുകയാണ്. കോളിംഗ് ബെല്ലടിക്കണ സമയത്ത് വാതിൽ തുറക്കുന്നത് നമ്മുടെ മുത്തശ്ശിയാണ്, ഭാനുമതി അമ്മ. ഭാനുമതി അമ്മയെ കാണുമ്പോൾ രതീഷ് ചോദിക്കുന്നുണ്ട്, നിങ്ങളോ, നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. ആ മോൻ എത്തിയോ, മോൻ വന്നോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര സ്നേഹത്തോടു കൂടി അവരുടെ വീട്ടിലേക്ക് രതീഷ് വന്ന പോലെയാണ് ഭയങ്കര സ്നേഹപ്രകടനമൊക്കെ നടത്തുകയാണ് ഭാനുമതി അമ്മ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്ന സമയത്ത്, അത് പിന്നെ മോനെ എന്തായാലും കാദംബരിക്കും കുഞ്ഞിനും നോക്കാനൊക്കെ ഇവിടെ ഒരാൾ വേണം, അപ്പൊ എന്തായാലും മോൻ എന്തിനാ ഈ വെറുതെ ഈ പൈസ കളയുന്നത്, ഞാൻ നോക്കിക്കോളാം, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നതാണ്, പിന്നെ പ്രകാശനുണ്ട്, പ്രകാശനകത്തുണ്ട് എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ ഇവൻ പറയുന്നുണ്ട്, രതീഷ് പറയുന്നുണ്ട്, നിങ്ങളോട് അപ്പം തന്നെ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞതുമല്ലേ നിങ്ങൾ എന്നോട് പറഞ്ഞപ്പോൾ എന്ന് ചോദിക്കാണ്. അതൊക്കെ മോനാതൊരു ദേഷ്യത്തിൽ പറഞ്ഞതല്ലേ, പിന്നെ കല്യാണിയുടെ വാക്കും കേട്ടിട്ട് അതൊന്നും സാരില്ല, ഞാൻ ഇവിടെ ഇവിടെ തന്നെയുണ്ട്, മോൻ ധൈര്യമായിട്ട് പൊക്കോ, മോനിപ്പോ എന്താ വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ്. ഞാൻ വന്നത് എന്തിനു വേണമെങ്കിലും ആയിക്കോട്ടെ, ഞാൻ നിങ്ങളുടെ വീട്ടിലേക്കല്ലല്ലോ വന്നത്, ഞാൻ എൻ്റെ വീട്ടിലോട്ടല്ലേ വന്നത്, ഞാൻ വന്നത് ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് അവൾക്കുള്ള ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവാനാണ്, അവിടെ കല്യാണിയെയും അവളുടെ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട് രതീഷും. അപ്പൊ ആ സമയത്ത് അതെ, ഈ പരിപാടി ഒന്നും ഇവിടെ നടക്കില്ല, നിങ്ങൾ ഇപ്പൊ തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോളാമെന്ന് രതീഷ് പറയാണ്. അയ്യോ മോനെ, മോൻ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുന്നുണ്ട്. ഭയങ്കര സ്നേഹത്തോടു കൂടിയാണ്, നിങ്ങളോടാണ് പറഞ്ഞത് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ അത് വേണ്ട നടപടികൾ എടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോ മോനെ അങ്ങനെ പറയല്ലേ എന്നൊക്കെ വീണ്ടും, ഞങ്ങൾ എവിടേക്ക് പോവാനാണ്, ഞങ്ങൾക്ക് തല ചായ്ക്കാൻ ഒരിടമില്ല, ഇനി വല്ല പീഡികത്തിണ്ണയിലും കിടന്നുറങ്ങേണ്ട അവസ്ഥയാണ് ഞങ്ങൾക്കുള്ളതെന്ന് പറയുമ്പോ, എന്തേ രാജകുമാരനെ പോലെ തന്നെ ഒരുത്തനെ വളർത്തിയെടുത്തതല്ലേ, എവിടെ പോയി, എന്തേ അവൻ മുങ്ങിയോ നിങ്ങളെ സംരക്ഷിക്കേണ്ട സമയം വന്നപ്പോൾ എന്നൊക്കെ ചോദിച്ചിട്ട് വിക്രത്തിനൊക്കെ ഒരുപാട് കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട് നമ്മുടെ രതീഷ്. അപ്പൊ വിക്രത്തിനെ തൊട്ട് കളിച്ചപ്പോ പ്രകാശന്റെ സ്വഭാവം മാറി. പ്രകാശനാണെങ്കിൽ പറയുന്നുണ്ട്, ആ നീ വലിയ വർത്താനൊന്നും പറയണ്ട, കാരണം നിന്നോടൊന്നും ഞാൻ അധികം സംസാരിക്കാനില്ല, വാ അമ്മേ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. അവന്റെ വാക്കും കേട്ട് അവന്റെ ഈ വർത്താനം കേട്ട് നമ്മളെന്തിനാ അവിടെ നിൽക്കേണ്ട ആവശ്യം, നമുക്ക് പോവാം അമ്മയെന്നും പറഞ്ഞിട്ട് പ്രകാശൻ അമ്മൂമ്മയുടെ കൈയും പിടിച്ച് അങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോ അത് കാണുന്ന അമ്മ വേണ്ട പ്രകാശ നിക്ക് എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഒന്നും കൂടി പിടിച്ചു നോക്കുന്നു. അമ്മ വരുന്നുണ്ടോ എന്നും ചോദിച്ചിട്ട് പ്രകാശന്റെ പ്രകാശൻ അങ്ങനെ അമ്മൂമ്മയും കൊണ്ട് പോവുകയാണ്. ആ പോകുന്നത് തന്നെയാ നല്ലത്, ഇവിടെ നിൽക്കണ്ട. കാരണം ഞങ്ങളെ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതമൊക്കെ ഇത്രയും മെച്ചപ്പെടാൻ കാരണം കല്യാണിയൊക്കെ തന്നെയാണ്. കല്യാണിയാണ് ഞങ്ങൾക്ക് നല്ലൊരു ജീവിതം തന്നത്. അവളാണ് ഞങ്ങൾക്ക് നല്ലൊരു വീടെടുത്ത് തന്നതും അതുപോലെ തന്നെ അവരുടെ കമ്പനിയിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി തന്നതും. അതുകൊണ്ടാണ് ഇപ്പൊ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ വലിയ കാര്യമൊന്നും പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ നിർത്താനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല, പൊക്കോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ രതീഷ് അവരോട് അങ്ങനെ പറയുമ്പോൾ അവരവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. ആ അങ്ങനെ രതീഷ് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ആശുപത്രിയിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ആശുപത്രിയിൽ എത്തുന്ന എത്തുമ്പോൾ തന്നെ രതീഷ് ഈ ഒരു കാര്യം കല്യാണിയോടും ദീപയോടും പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പൊ കാദംബരിയുണ്ട്, അപ്പൊ കാദംബരിയോടും കൂടി പറയാണ്. അപ്പോ അവര് പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, വേറെ എവിടേക്ക് പോകും, നിങ്ങളരികിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസാക്ഷി ഇതിൽ നിങ്ങൾ കയറ്റിയാലോ എന്നൊരു ഒരു പ്രതീക്ഷയോടെ ആയിരിക്കും വന്നത് എന്ന് പറയുകയാണ്. അപ്പൊ ഒരിക്കലും ഞങ്ങൾ അവരെ കയറ്റില്ല, കാരണം അവരത്രയ്ക്ക് ദുഷ്ടന്മാരാണ്. ഒരു ഒരു പ്രാവശ്യം അല്ല, അവർക്ക് എത്ര പഠിച്ചാലും അവർ മനസ്സിലാക്കില്ല. അവരുടെ പുന്നാര രാജകുമാരനുണ്ടല്ലോ, അവൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതേ സ്വരത്തിൽ തന്നെയാണ് കാദംബരിയും പറയുന്നത്. അങ്ങനെ അവര് നേരെ പോകുന്ന നമ്മുടെ പ്രകാശനും അമ്മ ഇങ്ങനെ നടന്നു പോവുകയാണ്. അങ്ങനെ നടന്ന് ഇങ്ങനെ കുറേ ദൂരം പോകുന്നുണ്ട്. അപ്പൊ അമ്മൂമ്മ ചോദിക്കുന്നുണ്ട്, എന്താ പ്രകാശ, ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത്രയും ദിവസം ഞാൻ എല്ലാവരോടും കൈ നീട്ടി എരന്നിട്ടാണ് നിന്റെ ഈ ചികിത്സ, ഈ ആശുപത്രി ചെലവും അതുപോലെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തത്. ഇനിയും ഇതുപോലെ ഇങ്ങനെ നടന്ന് നമുക്കിങ്ങനെ എത്ര നാൾ ജീവിക്കാൻ കഴിയും? നിനക്കാണെങ്കിൽ വയ്യ, ഞാൻ എന്ത് ചെയ്യാനെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ പ്രകാശൻ പറയാണ്, അമ്മേ, അമ്മ വിഷമിക്കാതിരിക്കുക, ഞാൻ അമ്മയ്ക്ക് തൽക്കാലം താമസിക്കാൻ ഒരിടം ഞാൻ കണ്ടെത്തി തരാം. പിന്നെ എൻ്റെ കാര്യമല്ലേ, അത് ഞാൻ എങ്ങനെയെങ്കിലും ആക്കിക്കൊണ്ട്, പിന്നെ എൻ്റെ കാര്യം ആലോചിച്ച് അമ്മ വിഷമിക്കൊന്നും വേണ്ട. അപ്പൊ എടാ, എന്നാലും നീ നീ ഇത്രയും സ്നേഹം കൊടുത്ത് വളർത്തിയ നിന്റെ മകൻ നമ്മുടെ ഈ ഒരു അവസ്ഥയിൽ തിരിഞ്ഞു നോക്കിയില്ലല്ലോ, ആ രതീഷൊക്കെ പറയുന്നത് സത്യം തന്നെയല്ലേടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ അവൻ അവനൊന്ന് വിളിച്ച പോലുമില്ലല്ലോ, പിന്നെ അവനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, എന്താ ചെയ്യാ? ഈ അതിനേക്കാളും നല്ലത് ആ കല്യാണിയും കാദംബരിയൊക്കെ തന്നെയാണ്. അവരോട് ചെയ്ത ക്രൂരതയ്ക്കാണ് അവർ നമ്മളോട് തിരിച്ച് മറുപടി പറയുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ അതിനുശേഷം ആണെങ്കിൽ നമ്മുടെ അമ്മമ്മയെയും കൊണ്ടുപോകുന്നത്, അതായത് പ്രകാശിന്റെ അമ്മയെയും കൊണ്ടുപോകുന്നത് വേറെ എവിടേക്കുമല്ല, ഒരു വൃദ്ധസദനത്തിലേക്കാണ്. അങ്ങനെ അവിടെ കൊണ്ടുവന്നാക്കുന്നുണ്ട് പ്രകാശൻ. പ്രകാശൻ പറയാണ്, അമ്മ കുറച്ച് നാൾ ഇവിടെ കഴിയും, ഞാൻ വരാം, എല്ലാ ദിവസവും അമ്മയെ കാണാൻ വേണ്ടി വരാം, അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം. ഞാൻ എന്തെങ്കിലും ഒരു ജോലി, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ അറ്റാക്കൊന്നും വലിയ കാര്യമായിരുന്നില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ജോലി എനിക്ക് കിട്ടുമോ എന്ന് ഞാൻ നോക്കട്ടെ, കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അമ്മയെ ഇവിടെ നിന്ന് എത്രയും വേഗം കൊണ്ടുപോകാം. എനിക്ക് വേണ്ടി അമ്മ ഈ ജീവിതം മുഴുവൻ എനിക്ക് വേണ്ടിയിട്ടാണ് അമ്മ ജീവിച്ചത്, അമ്മയ്ക്ക് തിരിച്ച് ചെയ്യാനായിട്ട് എൻ്റെ കയ്യിൽ ഒന്നുമില്ല അമ്മയെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പൊട്ടിക്കരയൊക്കെ ചെയ്യുന്നുണ്ട്. മോൻ പോയിട്ട് വായോ എന്നും പറഞ്ഞിട്ട് അമ്മമ്മ ഭയങ്കര വിഷമമുണ്ടെങ്കിലും കൂടി അവിടെ അങ്ങനെ ആക്കിയിട്ടാണ് പോകുന്നത്. അങ്ങനെ അവിടെ വന്നപ്പോൾ കുറേ കുറേ അമ്മമാർ ഇതുപോലെ തന്നെ ആരും ഇല്ലാതെ ഒരുപാട് പേരിങ്ങനെ ഉപേക്ഷിച്ച് പോയ ആൾക്കാരൊക്കെ ആ കുറേ അമ്മമാർ അവിടെയുണ്ട്. അപ്പൊ അവരൊക്കെ ആയിട്ട് വലിയ സ്നേഹത്തിലൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ ജീവിതകഥ എങ്കിലും ഭാനുമതിയുടെ മനസ്സിൽ ഒരു വലിയൊരു കുറ്റബോധമുണ്ട്, തനിക്കിങ്ങനെ ഒരു ജീവിതം വന്നല്ലോ, ആ സോണിയുടെ കൂടെ ജീവിക്കായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒന്നും ജീവിക്കേണ്ടി വരില്ലായിരുന്നുള്ള ആ ഒരു മനസ്സ്, ആ ഒരു ശരിക്കും ആ ഒരു വൃദ്ധസദനത്തിലെത്തിയപ്പോൾ ഭാനുമതി ശരിക്കും മാറിപ്പോണ്ട് പോകുന്നുണ്ട്. മനസ്സ് ശുദ്ധമാക്കി എടുക്കുകയാണ്. ഇത്ര നേരം, അതായത് കുറച്ച് തൊട്ട് മുൻപ് വരെ മറ്റുള്ളവരെ പ്രാവിക്കൊണ്ടിരുന്ന ആ നമ്മുടെ കാദംബരിയെ പ്രസവിച്ച ആ കുഞ്ഞിനെ വരെ മനസ്സിൽ പ്രാവിയിട്ടാണ് മനസ് പ്രാവിയിട്ടാണ് അവിടെ നിന്ന് ആ ഹോസ്പിറ്റലിൽ നിന്നും പോരുന്നത്. അത്ര വരെയും ചെയ്തിരുന്ന ആ അമ്മ കുറച്ചു നേരം കൊണ്ട് ആ മനസ്സ് വല്ലാതെ ഒന്ന് വേദനിക്കുകയാണ്. ചെയ്തതൊക്കെ തെറ്റായി പോയി എന്ന് തീ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിലും എന്തായാലും ഈ കാര്യങ്ങളെല്ലാം കല്യാണി മനസ്സിലാക്കുകയാണ്. കല്യാണി മനസ്സിലാക്കുന്നതല്ല, കല്യാണി ആ ഒരു വൃദ്ധസദനത്തിലേക്ക് വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട് കല്യാണി. കാരണം അവർക്ക് വേണ്ട ഭക്ഷണവും അതുപോലെ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ കല്യാണിയുടെ ആ കമ്പനിയിൽ നിന്നും കിരണും കല്യാണിയൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമാണത്. അങ്ങനെ ആ ഒരു ആവശ്യത്തിന് വേണ്ടി അവിടേക്ക് കല്യാണി വരികയാണ്. അപ്പൊ കല്യാണി വരുമ്പോൾ പെട്ടെന്ന് കാണുന്ന കാഴ്ച ഈ ഭാനുമതി അമ്മയെയാണ്. അപ്പൊ ഭാനുമതി അമ്മയാണെങ്കിൽ വൈകിട്ട് ദീപൊക്കെ, അതായത് വിളക്കൊക്കെ വെക്കണ സമയത്ത് നമ്മുടെ രാമായണമൊക്കെ എടുത്ത് വായിക്കുകയും, ഇതുവരെ കൈകൊണ്ട് തൊടാത്ത സാധനമൊക്കെയാണ് ഈ പറഞ്ഞ രാമായണമൊക്കെ, അത് എടുത്ത് വായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല ഒരു നല്ലൊരു അമ്മയായി മാറുകയാണ്. അപ്പൊ കല്യാണി വരുമ്പോൾ കാണുന്നത് ഇങ്ങനെയൊക്കെ ഒരു കാഴ്ചയാണ്. കല്യാണിക്ക് അതൊരു ഭയങ്കര വിഷമായി പോകുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു കാഴ്ചയിൽ കാണേണ്ടി വന്നല്ലോ എന്ന്. എത്രയായാലും പത്തൊൻപത് വയസ്സ് കഴിഞ്ഞൊരു തള്ളയല്ലേ, അതിനെയല്ലേ ഇങ്ങനെ കൊണ്ടുവന്നിട്ടിരിക്കണേന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പൊ ഭാനുമതി ആണെങ്കിൽ കല്യാണിയെ കാണുമ്പോൾ ഓടിച്ചെല്ലുന്നുണ്ട്. മോളെ കല്യാണി എന്നും പറഞ്ഞിട്ട് ഓടിച്ചെന്ന് ആ നെഞ്ചിലങ്ങ് തലവെച്ച് കിടക്കുകയാണ്. അപ്പോൾ കല്യാണിക്ക് അത് ഭയങ്കര വിഷമാവുന്നുണ്ട്. കല്യാണി അമ്മയെ ഇങ്ങനെ കൈ തോളിലങ്ങനെ കൈവയ്ക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ പറയാണ്, എന്തായാലും ഇവിടെ നിന്ന് അമ്മയെ ഞാൻ കൊണ്ടുപോകാം എന്നുള്ളൊരു സഹായം, അതായത് കൊണ്ടുപോകാമെന്ന് മനസ്സ് കല്യാണിക്ക് ഉണ്ടാവുകയാണ്. ആ സമയത്താണ് പ്രകാശം വരുന്നത്. പ്രകാശം പറയുന്നുണ്ട്, പ്രകാശന് മനസ്സിലാവുകയാണ് ഈ കല്യാണിയാണ് ഈ സ്ഥാപനത്തിന് സഹായങ്ങളൊക്കെ ഒരുപാട് നൽകുന്നതൊക്കെ കല്യാണിയും കിരണൊക്കെ തന്നെയാണെന്നുള്ള കാര്യം പ്രകാശം മനസ്സിലാക്കുമ്പോൾ പ്രകാശൻ അമ്മയെയും വിളിച്ചിട്ട്, വാ അമ്മേ, അവരുടെ ഒരു സഹായവും നമുക്ക് വേണ്ട, നമുക്ക് ഇവിടെ നിന്ന് പോകാമെന്നും പറഞ്ഞിട്ട് ഭാനുമതിയുടെ കയ്യും പിടിച്ച് വലിച്ചഴച്ച് കൊണ്ടുപോവുകയാണ്. അപ്പൊ ഭാനുമതി പറയുന്നുണ്ട്, വിട് പ്രകാശ വിട് എന്ന് പറയാണ്. ഇല്ലമ്മ, ഇവിടെ നിൽക്കണ്ട, ഇനി അവരുടെ അവരുടെ ചളി നമുക്ക് കഴിയാൻ വേണ്ട, വായു എന്നും പറഞ്ഞ് പിടിച്ച് വലിച്ചു കൊണ്ടുപോകുമ്പോൾ പെട്ടെന്ന് തന്നെ ആ കൈ വിടിയിച്ചിട്ട് പ്രകാശൻ, അപ്പൊ എല്ലാവരും നോക്കി നിൽക്കാണ്. ആ ആ ഒരു വൃദ്ധസദനത്തിലെ എല്ലാ അന്തേവാസികളും അതുപോലെ തന്നെ കല്യാണിയും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ഈ ഒരു കാഴ്ച, വലിച്ചഴച്ചു കൊണ്ടുപോണ കാഴ്ച. പെട്ടെന്ന് ആ കൈ വിട്ടുകൊണ്ട് ഭാനുമതി അമ്മ പ്രകാശിന്റെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും കാണുന്നുണ്ട് അടിക്കുന്നത്. എന്നിട്ട് പറയാണ്, എടാ താന്ന് കൊടുക്കേണ്ട സമയത്ത് താന്ന് തന്നെ കൊടുക്കണോടാ, നീ എന്ത് കരുതിയിട്ടാ നീ എന്നെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്? നിന്റെ നീ ഓമനിച്ച് വളർത്തിയ നിന്റെ മകൻ നിന്റെ കൂടെയുണ്ട്, നിനക്ക് എന്നെ നോക്കാനുള്ള കഴിവുണ്ടോ? നിനക്ക് അതിനുള്ള ശേഷിയുണ്ടോ? നിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം തന്നെ മുറിച്ച് വിറ്റിട്ടല്ലേ നീ അവനെയൊക്കെ രക്ഷപ്പെടുത്തിയതിന്റെ നിനക്കൊരു ആപത്ത് വന്നപ്പോൾ, അല്ലെങ്കിൽ എൻ്റെ കാര്യം പോട്ടെ, നിനക്കൊരു ആപത്ത് വന്നപ്പോൾ നിന്റെ മകൻ നിന്റെ കൂടെയുണ്ട്, അവൻ പ്രതികാരവുമായി പിന്നെയും നടക്കല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അവൻ കാരണമാണ് നമ്മുടെ ജീവിതം ഈ തരത്തിലായി മാറിയത്. ഒരു ആൺകുഞ്ഞെന്നും പറഞ്ഞ് അവനെ സ്നേഹിക്കുകയും പെൺമക്കളെയൊക്കെ തള്ളിക്കളയും എൻ്റെയും കൂടി തെറ്റാണ്, അല്ലാതും ഞാൻ നിന്നെ പഠിപ്പിച്ച തെറ്റുകളാണ്, അങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടാണ് ഇപ്പൊ നമുക്ക് ഈ ഒരു ഗതി വന്നത് എന്നും പറഞ്ഞ് പ്രകാശൻ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് അവിടെ വെച്ചിട്ട് ഭാനുമതി. അപ്പൊ കല്യാണിയുടെ മുന്നിൽ വെച്ച് പ്രകാശനെ തല്ലിയത് പ്രകാശൻ അങ്ങ് വല്ലാതെ കൊച്ചായിപ്പോയി. അമ്മേ എന്ന് വിളിക്കുന്നുണ്ട് പ്രകാശൻ. അപ്പൊ മിണ്ടിപ്പോകരുത് നീ എന്നും പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ പ്രകാശൻ അവിടെ നിന്നും തലകുമ്പിട്ട് പോവുകയാണ്. എന്തായാലും പ്രകാശൻ ഏറ്റെടുക്കാനൊന്നും കല്യാണി തയ്യാറാകുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കഴിയുന്ന ഭാനുമതി അമ്മയെ അവിടെ നിന്നും ഏറ്റെടുത്ത് കൊണ്ടുപോകാനുള്ള സാധ്യതയ്ക്ക് കല്യാണി അങ്ങനെ ചെയ്യുമെന്നുള്ള കാര്യത്തിലൊക്കെയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, അങ്ങനെ ചെയ്യോ ചെയ്യില്ലേ എന്നൊക്കെ നമുക്ക് അടുത്ത ആഴ്ചയിൽ അറിയാം. Okay friends, bye, thank you.